ആ മക്കളെ, ഇതെന്താന്നറിയാലോ, ഇതാണ് ആട്ടിൻകാല് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഊട്ടി പോയപ്പോ വാങ്ങിച്ചതാട്ടോ. അപ്പൊ അവര് പറഞ്ഞത് ഇതും കൊണ്ട് സൂപ്പ് വെച്ച് കുടിച്ചു കഴിഞ്ഞാല് നമ്മളെ കാല് വേദന, മുട്ടുവേദന, നീർദോഷം, അതുപോലെ ഈ പേശികൾക്കൊക്കെ ഉള്ള വേദനയൊക്കെ മാറുന്നാ പറഞ്ഞത് കേട്ടോ. അത് കണ്ടോ, ഇതിന്റെ പുറത്ത് കണ്ടോ, ശരിക്കും ചെമ്മരിയാടിന്റെ രോമം പോലെ കേട്ടോ. കണ്ടോ, ശരിക്കും ആട്ടുംകാലം തന്നെ കേട്ടോ. അപ്പൊ ഞാന് ഒരാഴ്ച ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പൊ നമ്മളിങ്ങനെ അത് തൊട്ട് നോക്കുമ്പോ ഇതിന്റെ തൊലി ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. അത് അതേ പച്ചപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇതിന്റെ ഒരു കമ്പ് എവിടെയെങ്കിലൊക്കെ ഒരു പൊട്ട് ഇവിടെ തൊടിയിലും കുഴിച്ചിട്ട് നോക്കട്ടെ, നമുക്ക് ഉണ്ടാവുമെന്ന് അറിയാലോ. ഇത് കാട്ടിലുണ്ടാകുന്നതാണെന്ന് പറഞ്ഞു കേട്ടത്. എന്തായാലും ഞാനിതൊന്ന് വേവിച്ച് കഴിക്കും ചെയ്യട്ടെ. അതോടൊപ്പം അവിടെ കണ്ടോ ചെറിയ ചെറിയ കുഞ്ഞു കുന്തും മുഴയുണ്ട് കണ്ടോ, ആട്ടുംകാലിന്റെ ഒക്കെ പോലെ. ഇതൊന്ന് കട്ട് ചെയ്ത് കുഴിച്ചിട്ടൊന്ന് നോക്കട്ടെ, ഉണ്ടാവോ നോക്കാനല്ലേ, നമ്മളെ തൊടിയിൽ പിടിക്കുമെന്ന് അറിയാലോ. ശരിക്കും ആട്ടുംകാലം തന്നെ കേട്ടോ. വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കണ്ടോ. ഇതിനുള്ളിൽ കണ്ടില്ലേ ഒരു ഇളം പച്ച ഇളം മഞ്ഞ കളർ കേട്ടോ. അപ്പൊ ഇതൊരു എന്താ പറയാ, നമ്മളെ കസ്തൂരി മഞ്ഞളിന്റെ ഒക്കെ ഒരു ചെറിയൊരു മഞ്ഞ, എന്താ പറയാ, പച്ച ഒരു പച്ചമരുന്നിന്റെ ഒക്കെ ഒരു സ്മെല്ലിട്ട് കസ്തൂരി മഞ്ഞള്, നമ്മൾ ഈ തൊടിയിലുള്ള പൂവിന്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ നമ്മൾ ഈ മഞ്ഞളിന്റെ ഇലയൊക്കെ പൊട്ടിച്ചാണ്ടാവുമല്ലോ ഒരു സ്മെല്ല്, അതുപോലെ കേട്ടോ. എന്താ അറിയില്ല, ഒരു പ്രത്യേക സ്മെല്ല് കേട്ടോ. ഇനി ഇങ്ങനെ തൊലി ഇങ്ങനെ കീച്ചാ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും ഇത് തൊലി ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാ ട്രീറ്റ്മെന്റും നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്നാലും ഊരവേദന ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ നീ ഈ ആട്ടുംകാല് കഴിച്ചിട്ട് നമുക്ക് ഊരവേദന ഒന്ന് മാറുമോ നോക്കല്ലേ. ഇത് ഈ തൊലി ചെത്താനൊക്കെ സുഖാട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതാ അങ്ങനെ ചെത്തി എടുക്കാം. നല്ല ഇളേ കിഴങ്ങ് പോലെ കേട്ടോ, കണ്ടാല് പൂളക്കിഴങ്ങിന്റെ ഒന്നും പോലെ അല്ല കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞ കാമ്പിനോട് ചേർന്നിട്ടുള്ള തോലാണ് കേട്ടോ, രോമൊക്കെ കൂടിയ തോലാണ്. ശരിക്കും ഇതിന്റെ തൊലി എടുക്കുമ്പോ ഒരു തൊപ്പട്ടോ, കണ്ടാല് കപ്പക്കിഴങ്ങിന്റെ ഒന്നും പോലെ വലിയ മൂത്തിട്ടില്ല. ഇത് വേവിച്ചാൽ എങ്ങനെ പൊടി ഉണ്ടാവുമോ എന്താണെന്നും പറയാൻ പറ്റൂല കേട്ടോ, വേവിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഞാൻ എളുപ്പം എളുപ്പം എളുപ്പത്തിന്റെ കാമ്പൊക്കെ ഇത്തിരി തൊലിമ പോകുന്നുണ്ട്. സാവകാശം ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കാമ്പൊന്നും ഒത്തിരി പോവാണ്ട് ശരിയാക്കട്ടോ. ഇത് ചെത്തുമ്പോ നമുക്ക് കണ്ടാല് പച്ചക്ക് കഴിക്കാൻ തോന്നിട്ട്, നമ്മള് കരിമ്പൊക്കെ തൊലി ചെത്തൂലേ അതുപോലെ കേട്ടോ കണ്ടാല് ചെത്തി കാണുമ്പോ. എന്തായാലും ആദ്യമായിട്ടൊരു ഭക്ഷിക്കുന്ന സാധനം തിന്നുമ്പോ അത് നമുക്ക് രസം തന്നെയാട്ടോ. ഫ്രൂട്ട്സ് ആണെങ്കിലും ഒരു കിഴങ്ങാണെന്നുണ്ടെങ്കിലും എന്തായാലും അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നീർദോഷത്തിനൊക്കെ നല്ലതാണ്, നമുക്ക് നോക്കാലല്ലേ. അങ്ങനെ ഒരു ഉപകാരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അത് ഊട്ടി പോയിട്ട് വാങ്ങിക്കും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ മാർക്കറ്റിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടോന്ന് അറിയില്ല, എന്റെ കണ്ണിൽ പെടാത്തോണ്ടാന്ന് അറിയില്ല. കിഴങ്ങൊക്കെ കേടൊന്നും ഉണ്ടാവില്ല, അതുപോലെ ഉണ്ട് കേട്ടോ. കണ്ടാ ശരിക്കും കരിമ്പ് കട്ട് ചെയ്യൂല അതുപോലെ തന്നെ കേട്ടോ. ഇത് കഴിച്ചു നോക്കാണെങ്കിൽ പൂതിയുണ്ട് ഇതിങ്ങനെ കണ്ടപ്പം, പക്ഷെ പറ്റുമോന്ന് അറിയില്ല, പച്ചക്ക് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കണ്ടോ കുറച്ച് കേടുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കണ്ടോ, കണ്ടില്ലേ, കരിമ്പിന്റെ ഇടയിൽ ഉണ്ടാവുമല്ലോ ഇങ്ങനെ, അതുപോലെയൊക്കെ കേടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ മാറ്റി വെക്കട്ടെ കേട്ടോ. കണ്ടോ, ഇത് കുഴിച്ചിടാൻ വെക്കുകയാണ്. സൈസ് തൊപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ തൊലി ശരിക്കും രോമമുള്ള പോലെയാണ്.
കപ്പക്കിഴങ്ങിന്റെ ഒന്നും പോലെ അല്ല തോന്നിട്ടോ. ഞാനൊരു കുഞ്ഞു കഷ്ണേ എടുത്തിട്ടുള്ളൂ, രണ്ട് കാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നീളത്തിൽ കട്ട് ചെയ്യാനാ സുഖം കണ്ടോ. അങ്ങനെ നീളത്തിന് കട്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാലും വേവിച്ചെടുക്കുക. വേവിച്ചിട്ട് കഴിച്ചിട്ട് പറയാം നിങ്ങളിത് വാങ്ങിക്കണോ വേവിക്കണോ കഴിക്കണോ എന്നൊക്കെ കേട്ടോ. വലിയ വേവൊന്നും ഇല്ല തോന്നണോ. ഞാൻ മൺചട്ടിയിലാണ് വേവിക്കണത് കേട്ടോ. ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. മക്കളെ, ഞാനിത് എന്താ പറയാ വെറുതെ ഇങ്ങനെ കഷ്ണാക്കിയിട്ടാണ് വേവിച്ചേട്ടോ. അപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുമ്പോ ഇത് ചെറിയ പീസാക്കി മിക്സിയിലൊക്കെ ചതച്ച് വേവിച്ച് സൂപ്പ് ഉണ്ടാക്കി കുടിക്കുകയാണ്. അപ്പം സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ എനിക്ക് കഴിയാൻ തോന്നണില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇങ്ങനെ കഴിക്കാൻ ശരിക്കും കഴിയില്ല. ശരി, വെറുതെ അല്ല ഇവരിങ്ങനെ കുത്തി ചതച്ചതിന്റെ നീരെങ്ങനെങ്കിലും അകത്താവണം വിചാരിച്ചിട്ടാ തോന്നണുണ്ട്. ഇങ്ങനെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ കരിമ്പ് കടിക്കൂല അതുപോലെ തന്നെ കേട്ടോ. കണ്ടോ, കരിമ്പ് കഴിക്കുമ്പോൾ ഇതുപോലെ ചണ്ടി ഉണ്ട് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാല് കിഴങ്ങല്ല ഇത് ശരിക്കും കേട്ടോ. അത് ശരിക്കും ഒരു വേരൊക്കെ നമ്മൾ കഴിക്കും പോലെ ഉണ്ട് കേട്ടോ. എന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പൊ ഇവര് പറയുന്നതിന്റെ വെള്ളം ഇത് കുത്തി ചതച്ചിട്ട് ഇതിന്റെ നീരകത്താക്കാനാണ് അവർ പറയുന്നത്. ഇതിന്റെ കിഴങ്ങ് എന്ന് പറഞ്ഞ ഈ സംഭവം ഈ കാമ്പ് ഒരിക്കലും നമുക്ക് കഴിച്ച് വയറ്റിലോട്ട് ഇറക്കാൻ പറ്റൂല കേട്ടോ. ഇത് ശരിക്കും നമ്മളെ കരിമ്പിന്റെ ചണ്ടി തുപ്പും പോലെയാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഇതിന് ഇത്തിരി നീരുള്ളൂ കേട്ടോ. അതാവും ഇതുകൊണ്ട് ഇവര് സൂപ്പ് വെച്ച് കഴിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് അസുഖങ്ങൾ അകറ്റുന്ന പറയുന്നത്. അപ്പൊ ഇത് എവിടെന്നെങ്കിലും വാങ്ങിക്കാൻ കിട്ടണമെങ്കിൽ വാങ്ങിച്ച് വെച്ച് കഴിച്ചോളൂ കേട്ടോ. ഇനി ഞാൻ ഇത് കഴിച്ചിട്ട് ഇതിന്റെ ഫലം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇപ്പൊ ഇത് ഞാൻ കഴിച്ച് നോക്കണുള്ളൂ. എന്തായാലും ഇത് കുത്തി ചതച്ച് സൂപ്പ് വെച്ച് കഴിക്കാനാ പറയണത്. പക്ഷെ എനിക്ക് അങ്ങനെ കഴിക്കണത് രസമുണ്ട് തോന്നില്ല. ഞാൻ എന്തായാലും ഇതിന്റെ വെള്ളം കുടിക്കുക കേട്ടോ. അതുപോലെ ഇതിങ്ങനെ കടിച്ച് ചമച്ചിട്ട് ഇതിന്റെ നീരിറക്കി എന്തായാലും ഞാൻ ഇത് എന്തായാലും എന്റെ ശരീരത്തിൽ ഇതിന്റെ പിന്നെ ഫലം എത്തിക്കൂട്ടോ. എന്തായാലും നമുക്ക് വേദനയൊക്കെ മാറുന്ന പറയണത്. അപ്പൊ എന്തായാലും ഇത് ചവച്ചരച്ച് ഇതിന്റെ നീര് കുടിച്ചിറക്കാൻ പോവുകയാണ്. സൂപ്പ് ഉണ്ടാക്കില്ലാതെ നല്ലത് ഇതിങ്ങനെ കടിച്ച് വലിച്ച് അതിന്റെ നീര് ഇറക്കാൻ നല്ലത് തോന്നിട്ടോ. അപ്പൊ എല്ലാവരും ഇത് എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ വാങ്ങിച്ച് കഴിച്ചോ. ഇനി ഇതിന്റെ ഫലം ഞാൻ എന്തായാലും ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ഒരാഴ്ച ഇതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുമല്ലോ. എല്ലാവർക്കും ഇതിന്റെ ചോര ഇഷ്ടമാവണമെന്നൊന്നുമില്ല കേട്ടോ. അതാവും ചിലപ്പോ സൂപ്പ് വെച്ച് കഴിക്കുന്നത്.
അപ്പോൾ മക്കളെ, ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞാനിത് കഴിച്ചു, ആ ഒരു പ്രാവശ്യം തന്നെ കഴിച്ചുള്ളൂ. എനിക്കതിൻ്റെ ചുവയൊന്നും ഇഷ്ടമായില്ല. പിന്നെ നമ്മളിത് ഊട്ടി കോയമ്പത്തൂർ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട് വിൽക്കാൻ. പക്ഷെ അവിടെയൊക്കെ നല്ല വിലയാണ് ഇതിന്, 200 രൂപയാണ്. പക്ഷേ ഇപ്പം അടുത്തിടെയായിട്ട് ഞാൻ പെരിന്തൽമണ്ണ റൂട്ടൊക്കെ പോകുമ്പം വലിയ വലിയ മരങ്ങളിലെ തൊടിയിലൊക്കെ ഇതിങ്ങനെ മരത്തുമ്മ ഇതിൻ്റെ ഇലയും ചെടിയും ഇതിൻ്റെ ഈ ആട്ടുംകാലൊക്കെ അള്ളി പിടിച്ചിങ്ങനെ കിടക്കണ കാണാണ്ട്. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോയിൽ മരത്തിലാണിത് കിട്ടുകയെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ കൂടി തന്നെ കാട്ടിലൊക്കെ കിട്ടേണ്ട സാധനം തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ ശരീരത്തിൽ നീരൊക്കെ പോകാൻ ഉപയോഗിച്ചിരുന്നൊരു കിഴങ്ങാവും. പക്ഷെ അത്ര വലിയൊരു ഫലം ഉണ്ടെന്നൊന്നും തോന്നിയില്ല എനിക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.